Hi friends, welcome back to Tom Tina Vibes.
Hi friends, welcome back to Tom Tina Vibes.
എത്ര നാളായാലും ഇങ്ങനെ വന്നിട്ട്, കുറേ നാളായി. നമ്മളിപ്പോൾ നിങ്ങളുടെ നമ്മുടെ ചാനൽ എടുത്ത് നോക്കി അറിയാം, ഞങ്ങളൊരു വീഡിയോ പോലും ഇടാറില്ല. വല്ലപ്പോഴും ഒന്നിടാണുള്ളൂ.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരുമിച്ച് വന്ന് വീഡിയോ ഒരു ഇൻട്രോ പറഞ്ഞിട്ട് കുറെ നാളായി. അല്ലെങ്കിൽ മറ്റേ പിള്ളേർ അങ്ങോട്ട് ഓടണം, അവരിങ്ങോട്ട് ഓടണം, ഇങ്ങോട്ട് ഓടണം, അങ്ങനെ ഒരു സാധനം.
അങ്ങനെയുള്ള സംഭവങ്ങൾ ഇടാൻ നേരമുള്ളൂ. അതാണ് അങ്ങനത്തെയുള്ള സാധനങ്ങൾ മാത്രം ഇട്ടുകൊണ്ടിരിക്കണത്. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്
പിന്നെ നമുക്ക് എന്നും പരിപാടികളായിരുന്നു, കല്യാണം, മനസ്സമ്മതം, മാമോദിസ, പിന്നെ റിപ്പീറ്റ് അത് തന്നെ. അങ്ങനെ കുറേ ആവശ്യങ്ങളായിട്ട് ഞങ്ങൾ ഇങ്ങനെ അതിന്റെ പുറകെ കാര്യങ്ങളായിട്ടൊക്കെ നടപ്പായിരുന്നു. പിന്നെ ഓഫീസിൽ പോക്ക്,
പിന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ നടക്കൂല. അതിനിടയ്ക്ക് പിള്ളേരാരെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ പണി വരും.
ആർക്കെങ്കിലും വയ്യായിക.
ഇപ്പൊ ചൂട് കാലം.
പിന്നെ പിള്ളേരെ മാത്രം വെച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എടുത്തിട്ടൂടെ, എന്തെങ്കിലുമൊക്കെ വീഡിയോകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, നിങ്ങളെ ചാനൽ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നമുക്ക് മെസ്സേജ് അയക്കണ്ട കേട്ടോ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാരണം നമ്മള് ചെയ്യ് ചെയ്യുന്ന പ്രോത്സാഹിപ്പിക്കാൻ കുറേ പേരുണ്ട്. പക്ഷെ നമുക്ക് താല്പര്യമുണ്ട്. ഈസ്റ്ററിന്റെയും ഇതിന്റെയൊക്കെ ഞാൻ എടുത്തു വെച്ചത് ഇതുവരെ ടോൺ എഡിറ്റ് ചെയ്ത് ഇട്ടിട്ടില്ല. അതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പെസഹ ഈസ്റ്ററൊക്കെ ഞാൻ എവിടെ നിന്നൊക്കെ എന്തൊക്കെയോ എടുത്ത് വെച്ചതായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ പെസ ഹിസ്റ്ററി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇടാൻ പറ്റില്ലോ എന്ന് വിചാരിച്ച് പിന്നെ അത് ഇടാതിരിക്കുകയാണ്.
നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങളത് ഇടാട്ടോ.
ആ
എടുത്തു വെച്ചിട്ടുണ്ട്, എനിക്കത് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നല്ലൊരു ഈസ്റ്ററൊക്കെ ആയിരുന്നു നമുക്ക് ഇപ്രാവശ്യം. പക്ഷെ ഈ പറഞ്ഞ പോലെ എഡിറ്റ് ചെയ്ത ആ സമയം ആ ദിവസങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. പിന്നെ നമ്മളങ്ങ് മടിഞ്ഞു, അതാണ് സത്യം.
ഇന്ന് നമുക്കൊരു ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും നമുക്ക് പറയാനുണ്ട്.
ഇന്നല്ല, അത് കുറച്ച് നാളുകളായിട്ട് സംഭവിച്ചൊരു സന്തോഷമാണ്.
അതെന്താ? ആ പക്ഷെ അതെന്താന്നുള്ളത് ഞങ്ങൾ പറഞ്ഞുതരാട്ടാ. അതിന് മുന്നായിട്ട് ഇപ്പൊ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ പിള്ളേർക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് മേത്തൊക്കെ ചൂടുകുരും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് അതുങ്ങളുടെ പുറകെയാണ് കലാമിൻ ലോഷൻ വാങ്ങിച്ച് തീർക്കാനേ നേരമുള്ളൂ ഇവിടെ.
നമ്മളുടെ ഒരു ആ നേരെ പ്രത്യേകിച്ച് നമ്മളെ ജോഹു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിലും അല്ലാതെ ഇങ്ങനെ പറ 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 ഇങ്ങനെ ഓടി നടക്കണം അങ്ങനത്തെ ഒരു ഇതാണല്ലോ.
അതാണ് അവസ്ഥ ഇപ്പൊ.
അപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ അഞ്ച് പിള്ളേരുള്ളതിൽ അഞ്ച് പിള്ളേർക്കും എല്ലാവർക്കും ഒന്നും ചൂടുകുരു ഇല്ല കേട്ടോ പറയുകയാണെങ്കിൽ, അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ജോഹുനും ഇത്താക്കൂനും അങ്ങനെ ഒന്ന് രണ്ട് പിള്ളേർക്കാണ് അത് കൂടുതൽ. കാരണം ഓരോ പിള്ളേരുടെ സ്കിൻ ടൈപ്പ് വെച്ചിട്ടായിരിക്കും. ഭയങ്കര ചൂടുകുരു, രക്ഷയില്ല. മരുന്ന് ഡോക്ടറെ കാണിച്ചാൽ അവർ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് മേല് കഴിയിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ഇത്താക്കൂന് ഇത്തിരി കൂടുതലായിട്ട് ഒരു ഓയിൻമെന്റ് ഒക്കെ തന്നായിരുന്നു കേട്ടോ പുറത്ത് പുരട്ടാനൊക്കെ ആയിട്ട്.
ഇത്താക്കുവിനെ കുറഞ്ഞ്
അതുകൊണ്ടാണ് അവരെ വീഡിയോയിൽ കണിയാ മിക്കവാറും നിക്കർ മാത്രമൊക്കെ ഇട്ടാണ് ഫുൾ ടൈം ഓടി നടക്കുക.
നടക്കണത് ഇപ്പൊ അങ്ങനെ ആക്കി സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മുടെ സർപ്രൈസ് എന്താന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
അവർക്കും അതാ സുഖം. ആ നമ്മുടെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം അല്ലെ. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട് നമുക്കിങ്ങനെ ഒരു
കുറച്ച് സ്ഥലം വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
കുറച്ച് സ്ഥലം വാങ്ങിക്കണം എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ ആ സ്ഥലം വാങ്ങിച്ചു, അതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോണേട്ടാ. അതിന് മുന്നേ ടീനൊക്കെ എന്താ കാണിക്കാനല്ലേ?
ആ ഉണ്ട് ഒരു കാര്യം, ഈ ചൂട് കാലത്ത് പറ്റിയൊരു സൂപ്പർ ഐറ്റം. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വറി ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനെ പറ്റിയിട്ടാണ് അല്ലേ. നമ്മൾ സ്കിന്ന് എപ്പോഴും ഭയങ്കര ഡ്രൈ ആണ്, അതുപോലെ തന്നെ കളർ ഭയങ്കരമായിട്ട് ഡിം ആവുന്നു. നമ്മുടെ സൂര്യപ്രകാശം നേരിട്ടടിച്ച് ടാനൊക്കെ അടിച്ച് ആ ഒരു ഗ്ലോയും പിങ്ക് കളറും ഒക്കെ എല്ലാവർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രണ്ട് സൂപ്പർ പ്രൊഡക്റ്റ് ഉണ്ട്. ആസ് യൂഷ്വൽ നമ്മുടെ Mamaearth രണ്ട് പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് Mamaearth ബീട്രൂട്ട് ജെന്റിൽ ഫേസ് വാഷ്. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ് സെറം. സെറം എപ്പോഴും നമ്മുടെ ഫേസിന് ഒരു ഗ്ലോ തരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതും ബീട്രൂട്ടിൻ്റെ തന്നെ ഹൈഡ്രാ ഫുൾ എസൻസ് സെറമാണ്. അപ്പോൾ ഹൈഡ്രാ ഫുൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫേസിലെ ഒരു ഡ്രൈനെസ് നല്ലോണം കുറയും, നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റുമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ കാണാം.
നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആദ്യം തന്നെ ഫേസ് നല്ല ക്ലിയർ ആയിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന Mamaearthിൻ്റെ ബീട്രൂട്ട് ജെൻറ്റിൽ ഫേസ് വാഷാണ്. അപ്പോൾ ഇതിൽ ബീട്രൂട്ടും അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് ഫേസ് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സോപ്പ് ഫ്രീ ആണ്. അതുപോലെ തന്നെ എല്ലാ സ്കിന്നിനും പറ്റുന്ന ഒരു ഫേസ് വാഷാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ മെയിൻ പ്രൊഡക്റ്റ് ആയിട്ടുള്ള സെറം യൂസ് ചെയ്യാൻ. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഫേസ് സെറമാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര നോൺ സ്റ്റിക്കി ആയിട്ടുള്ള നമ്മുടെ വാട്ടർ പോലെ തന്നെ ഇരിക്കുന്ന ഒരു സെറമാണിത്. നല്ല സ്മെല്ലും ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ കണ്ടന്റ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു പിങ്ക് ഗ്ലോ കിട്ടാനായിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ക്ലിനിക്കൽ സ്റ്റഡീസ് പ്രകാരം നമുക്കൊരു നയൻറ്റി ടു പെർസെൻറ്റേജും ഒരു ഇൻസ്റ്റൻറ്റ് ഹൈഡ്രേഷൻ, അതുപോലെ തന്നെ ഒരു പിങ്ക് ഗ്ലോയും ലഭിക്കും. ഒപ്പം തന്നെ ഈ ഒരു ലൈറ്റ് വെയ്റ്റും നോൺ സ്റ്റിക്കി ആയിട്ടുള്ളൊരു ഫോർമുല നമ്മുടെ ബീട്രൂട്ടിൻ്റെയും ഹൈലറോണിക് ആസിഡിൻ്റെയും കൂടി ഒരു കോമ്പിനേഷൻ നമുക്ക് നല്ല രീതിയിൽ സ്കിന്നിന് ഗ്ലോ തരും. ബീട്രൂട്ട് നമുക്കൊരു പിങ്ക് ഗ്ലോ തരുന്നതിൻ്റെ ഒപ്പം തന്നെ അതിലുള്ള വാട്ടർ കണ്ടന്റും അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡിൻ്റെ ഒരു കോമ്പിനേഷനും കൂടി ഉള്ളതുകൊണ്ടാണ് കൂടുതൽ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു ഡെയിലി റൂട്ടീൻ്റെ ഒരു ഭാഗം തന്നെയാണ് Mamaearthിൻ്റെ ഈ ഒരു ബീട്രൂട്ട് ഹൈഡ്രാഫുൾ എസൻസ് സെറം.
Mamaearthിൻ്റെ എല്ലാ പ്രൊഡക്റ്റും തന്നെ നാച്ചുറൽ ആണ്, അതുപോലെ തന്നെ കെമിക്കൽ ഫ്രീ ആണ്. Mamaearthിൻ്റെ പ്രൊഡക്റ്റ് നമുക്ക് അവരുടെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ Mamaearthിൻ്റെ app, Amazon, Nykaa, Flipkart and Purplle അങ്ങനെ എല്ലാത്തിലും അവൈലബിൾ ആണ്. Mamaearthിൻ്റെ പ്രൊഡക്റ്റ് ഒരു ഇന്ത്യൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. നമ്മൾ അവരുടെ വെബ്സൈറ്റ് വഴി ഒരു ഓർഡർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ അവരുടെ വെബ്സൈറ്റ് ത്രൂ ഒരു ട്രീയുമായിട്ട് ലിങ്ക് ചെയ്യുന്നതായിരിക്കും, ഒരു ട്രീ അവർ നടുന്നതായിരിക്കും. അതിൻ്റെ ജിയോളജിക്കൽ സ്റ്റാറ്റസും അതുപോലെ തന്നെ പിക്ചേഴ്സും എല്ലാം നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Mamaearthിൻ്റെ പ്രൊഡക്റ്റ് Amazonിലും Flipkartിലൊക്കെ ലഭിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോഴ്സിലും ഈ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും സ്റ്റോറിൽ പോകുമ്പോൾ Mamaearthിൻ്റെ പ്രൊഡക്റ്റ് കാണുവാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. Mamaearthിൻ്റെ ഒഫീഷ്യൽ ആപ്പും അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ആപ്പ് വഴി നോക്കുവാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ടോ അതുപോലെ തന്നെ ഫ്ലാഷ് സെയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്പോൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ കൂപ്പൺ കോഡായ Tom twenty twenty four use ചെയ്താൽ നമുക്ക് എക്സ്ട്രാ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും.
ഏയ് നീ ഈ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ നടന്നു വേണ?
സ്ഥലം ആരുടെ സ്ഥലം എന്ത് സ്ഥലം എന്നൊക്കെ എല്ലാവരും ഓർക്കണം.
വീടിന്റെ തൊട്ടപ്പുറത്തേനല്ലേ
നമ്മള് സ്വന്തമായിട്ട് മേടിച്ചൊരു കുറച്ച് സ്ഥലം, അത് കാണാനാ നമ്മളിപ്പോ പോണേ. അതിപ്പോ എവിടേക്കാ നമ്മള് ഇപ്പൊ നമ്മളെ വീട്ടിലേക്കുള്ള വഴി അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്നു നമ്മള് വിശാലമായ പാടം.
നമ്മുടെ വീട്ടിലേക്കുള്ള വഴി കണ്ടില്ലേ? ഇതേ ഇവിടെ ടാറിട്ട നല്ല വിശാലമായ പാടം, നല്ല രസമുണ്ട് രാത്രി വൈകുന്നേരമൊക്കെ ഇവിടെ ഇരിക്കാനായിട്ട്.
ആ അത് നല്ലോണം കാണിക്ക്.
ആ
അത് കഴിഞ്ഞിട്ട് ഒരു ടാറിട്ടൊരു വഴി. ഇത് അപ്പൊ അതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി.
കണ്ട, കറക്റ്റായിട്ട് കാണിച്ചു തരാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം അല്ലേ?
ആ ഇനി ആർക്കെങ്കിലും ഇതുവഴി വന്നെങ്കിൽ ആ അത് അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്ന് ഇങ്ങനെ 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 വന്നിട്ട് ആ നിക്ക് എത്തട്ടെ.
എവിടെ പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ റൈറ്റ് ടേൺ പോകണമല്ലേ ടീനെ?
എന്നിട്ട് ഇങ്ങനെ കേറിയാല് ഇതാണ് നമ്മുടെ സ്ഥലം.
ദേ ഇവിടേക്ക് കയറി കഴിഞ്ഞാൽ ആ കണ്ട,
ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോ ഇത് കൊറേ കൊറേ ഒന്നുമില്ല, കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ.
അതെ കണ്ട് കൊറേ ആയിട്ട് തോന്നണം.
ക്യാമറയിൽ കാണുമ്പോ ചിലപ്പോ കൊറേ സ്ഥലമുള്ള കണക്ക് തോന്നുമായിരിക്കും.
ഏ ക്യാമറയിൽ കുറച്ചായിട്ടടി കാണണത്.
കുറച്ചായിട്ടാണ് കാണുന്നത്.
ആ
അത് ഞാൻ മറ്റേ ഇങ്ങനെ മറ്റേ വൈഡിലൊക്കെ ഉള്ള ഫോട്ടോ എടുക്കുമ്പോഴേ ഇതിങ്ങനെ കൊറേ പോലെ തോന്നിക്കാറുണ്ട്.
ആ
കുറച്ചുള്ളത് ഈ മതിൽ ഇവിടെ കൈതൊട്ട അപ്പുറത്തെ ആ മതിലിന്റെ അവിടെ ഏറ്റവും നല്ല ഹൈലൈറ്റ്.
ഈ മതിലൊക്കെ നമ്മൾ കെട്ടിയിട്ട് തന്നെ രണ്ടു മൂന്ന് മാസമായല്ലേ.
ആ ഇതിപ്പോ നമ്മൾ മേടിച്ചിട്ട് എന്താ പറയാ, നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ നല്ല നല്ലൊരു കാര്യം എന്നുള്ള രീതിക്ക് നമുക്ക് സംഭവിച്ച ഒരു കാര്യമാണ് കേട്ടോ ഈ സ്ഥലം മേടിക്കാൻ പറ്റിയത്. അതൊരു പ്ലാനിങ് കൊണ്ടുവരുന്നില്ല, ഒന്നുമില്ല, എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് സംഭവിച്ച കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു ആലോചന വന്നു, സംസാരം വന്നു, പൈസ ഒക്കെ ഒന്ന് നോക്കി ഒത്ത് വാങ്ങിച്ച്.
ആ
ടോണിന്റെ പേരിലാണ് സ്ഥലം മേടിച്ചതെന്ന് ചോദിച്ചാ അല്ല, ടോണ പറഞ്ഞ ടീനാണ് എനിക്ക് എല്ലാ ടീന പേരിൽ സ്ഥലം മേടിച്ചതെന്ന് പറഞ്ഞിട്ട്.
ടീനയുടെ പേരില, ടീനയാണ് കൂടുതൽ കാശ് ഇറക്കിയേക്കണത്. അപ്പൊ അപ്പൊ ടീനയുടെ പേരിലാണ്.
അയ്യോ പക്ഷെ ഇല്ലാട്ടാ, നമ്മുടെ രണ്ടുപേരുടെയും കൂടി പേരിലാണ് ട്ടാ.
എൻ്റെ പേരുണ്ട്. ആ എൻ്റെ പേരുണ്ട്.
ആ ടോണെന്നെ അല്ലെങ്കിൽ ടോണ സമ്മതിക്കില്ല ചെലപ്പോ.
ശരി, ഞാൻ ഒപ്പിട്ടുണ്ട്. പണ്ടാരം എനിക്ക് ആ ഒപ്പിനി ഇടാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല.
നമ്മുടെ രണ്ട് നമ്മുടെ രണ്ടുപേരുടെയും കൂടി പേരിൽ നമ്മള് വാങ്ങിച്ച ഒരു സ്ഥലം. ഇത് എന്തിനാ വീഡിയോ വെക്കാനാണ്? അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നേരെ നോക്കിയത് നേരെ നോക്കിയതേ അതാണ് നമ്മുടെ വ്യൂ വരുന്നത്.
ചിലപ്പോൾ വീട് വയ്ക്കും. നല്ല വിഷ്വൽ കണ്ടോ, നല്ല വിഷ്വലായിട്ടുള്ള നല്ല വ്യൂ ആണ്.
വേറെ അയൽവക്കോ അങ്ങനത്തെ ഇതൊന്നുമില്ല ഫ്രണ്ടിലേക്ക്. പിന്നെ അയൽവക്കം ഉള്ളത് ആ വീടാണ്, അത് ടോൺചാന്റെ വീട്.
പുറകിലുള്ള വീടുണ്ട്, പുറകിലുള്ള വീട്ടിലേക്ക് ഈ സൈഡിലേക്കുണ്ട്.
പുറകിലൊരു വീടുണ്ട്, ആ സൈഡിലൊരു വഴിയാണ്.
അത് ഇവരുടെ തന്നെ സ്ഥലമാണ് അത്.
ആ ആ സൈഡിലൊരു വഴി. ഈ പുറകിൽ കാണുന്ന ഈ വീട്ടുകാരുടെയാണ് ഈ സ്ഥലം. അവരുടെ അടുത്ത് നമ്മൾ മേടിച്ചതാ. പിന്നെ അപ്പുറത്തൊരു വീടുണ്ട്. ഇവിടെ ഇവിടെ മുഴുവൻ ഒരു ഇവിടെ ഒരു പൊട്ടത്തേങ്ങ ഉണ്ടായിരുന്നു.
ഇതാ ഇവിടെ ഒരു വീടുണ്ട്,
പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ ലെവലാക്കി ഇവിടെ നമ്മൾ മതില് വാങ്ങിച്ച് പിന്നെ നമ്മളിവിടെ മതില് കെട്ടി നാല് നാല് വശമല്ലേ, മൂന്ന് രണ്ട് രണ്ട് വശം മൂന്ന് വശം ഫ്രണ്ടിലേക്ക്.
അതൊക്കെയാണ് പൊളിച്ച്. രണ്ട് വശം രണ്ട് വശം ഈ സൈഡും കുറച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ സൈഡ് ഓൾറെഡി ഡാഡി അല്ല ആ സൈഡ് ഓൾറെഡി ഡാഡി മതില് കെട്ടിയിട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
ബാക്കി അങ്ങനെ മതിൽ കെട്ടി വെച്ച് ഭാഗമാണ്. അത് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയായതുകൊണ്ട്.
ഇവിടെ ഒരു നല്ല കടച്ചക്കയുടെ ഒരു മരമുണ്ട്. പിന്നെ ഇത് തെങ്ങൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുക ഈ സൈഡൊക്കെ മൊത്തം.
തെങ്ങൊക്കെയാണ് പൊട്ടത്തെങ്ങാണ്. തെങ്ങ് ആ പൊട്ടത്തെങ്ങ് ഞങ്ങൾ മറിച്ച് കളഞ്ഞ് ഇപ്പോൾ ഒരു തേങ്ങ മാത്രമേ ഉള്ളൂ.
ആ വട്ടത്തെങ്ങ് മറിച്ച് കളഞ്ഞു.
രണ്ട് തെങ്ങുണ്ട്.
രണ്ട് ഒരെണ്ണം ഒരു ചെന്തെങ്ങാന്ന് തോന്നുന്നുണ്ട്.
അത് ചെന്തെങ്ങാണ്, കരിക്ക് കുടിക്കാനുള്ള എനിക്ക്.
പിന്നെ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നമ്മള് നമ്മളിനി അത് വെച്ചിട്ട് ഒരു എണ്ണ കാച്ചുന്നൊരു വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടാ, ഇതിപ്പോ ദിവസം ഞാൻ ഇതിന്ന് ഒന്നും രണ്ടെണ്ണമൊക്കെ പറിച്ചെടുത്തോണ്ട് പോയി താളി ഉണ്ടാക്കുകയും അങ്ങനെ പുരട്ടുകയും തലയിൽ പുരട്ടാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ട് ദേ നിറച്ച് എല്ലാ ഇതിപ്പോ വൈകുന്നേരം സമയമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
ചെമ്പരത്തി
അതുകൊണ്ടാണ് ഇത്തിരി വെയിലൊക്കെ താഴ്ന്നതിന് ശേഷം നമ്മൾ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. ഇതിന്റെ തല തൊട്ട് കാല് വരെ നിറച്ചും ചെമ്പരത്തി പൂവായിരിക്കും. ഇപ്പൊ എല്ലാം വാടി നിൽക്കുക. ഈ ഒരു ആറ് അഞ്ചര ആറ് മണി നേരമായി. കാരണം നല്ല കട്ട വെയില് കാരണം നമ്മൾ ഇറങ്ങിയിട്ടില്ല.
വേണ്ട, ചെമ്പരത്തി കണ്ട ചെമ്പരത്തി
കണ്ടോ ചെമ്പരത്തി, അങ്ങനെ നിറച്ച് ചെമ്പരത്തി ഉണ്ടാവണം. ഒരു ചെമ്പരത്തി ഉണ്ട് ഇവിടെ. അതാണ് ഇവിടുത്തെ ഭയങ്കര ഒരു ഹൈലൈറ്റ്. പിന്നെ ദേ ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ ഇനി ലെവലൊക്കെ ആക്കി എടുക്കണം നമ്മള്.
ലെവൽ ഇവിടേക്ക് ഇത്തിരി മണ്ണ് പൊന്തി നിൽക്കണത്. അപ്പോൾ ഇത്തിരി കൂടി ഇവിടേക്ക് അടിച്ചിട്ട് ഇത്തിരി ലെവലാക്കണം. കുറച്ച് നമ്മൾ ലെവലാക്കിയിരുന്നു. ഈ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റണം നമുക്ക്.
കുറച്ച് നമ്മൾ ലെവലാക്കി.
അപ്പൊ ഇതാണ് നമ്മള്
മേടിച്ചെടുത്തപ്പോൾ ഞാനിവിടേക്ക് വന്നില്ലെന്നാണ് ഡാഡിയുടെ പരാതി. സ്വന്തം സ്ഥലം വാങ്ങിച്ചിട്ട് ടീനെ ചീത്ത പറയാൻ എൻ്റെ അടുത്ത്.
ആ നമ്മള് ആ തോനെ മേടിച്ചപ്പോ നമ്മളത്
നിങ്ങളിടയ്ക്കൊന്ന് ആ സ്ഥലത്തെങ്കിലും പോയി നോക്കടേ എന്ന് എന്നോട് പറയും. പക്ഷെ ഞാൻ പോയി നോക്കാറില്ല,
നമ്മളെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ എല്ലാവർക്കും അറിയാൻ പറ്റില്ല അതിന്റെ ഒരു സന്തോഷം എന്താ. ഇപ്പൊ ഒരു ഒരു അര സെന്റ് ആണെങ്കിൽ നമ്മുടെ പേരിൽ നമ്മൾ സ്വന്തമായിട്ടൊരു സ്ഥലം മേടിക്കാന്ന് പറയുമ്പോ അത് ഭയങ്കര സന്തോഷമല്ലേ.
പ്രത്യേകിച്ച് ടീനയ്ക്ക്.
ഇപ്പൊ ഇതിപ്പോ മൊത്തം ഇത് എത്ര സെന്റ് ഉണ്ട് മൊത്തം?
ഇത് എട്ട് സെൻറ്റ്,
ആ ഇത് മൊത്തം അത്രയാണ് കേട്ടോ ഉള്ളത്. കാരണം എട്ടില്ല എട്ടില്ല കേട്ടോ, എട്ടിന് താഴെ ഉള്ളൂ.
ഏഴ് ഏഴ് എട്ട് ഏഴര ഏഴ് സെൻറ്റ്, ആ എട്ടിന് താഴെയുള്ളൂ.
ആ മൊത്തത്തിൽ അത്രയാണുള്ളത്. അപ്പൊ നമുക്ക് അത്യാവശ്യം പെരുമാറാനൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങള് വീട് ഇവിടെ ഭയങ്കര വെയിലും ഇതൊക്കെയാണല്ലോ. പിന്നെ ഹൈലൈറ്റ് എന്താ വെച്ചാ വെള്ളം കയറിയ സ്ഥലമായതുകൊണ്ട് വീട് വെക്കണോ വേണ്ടയോന്ന് ആലോചിക്കണേണ്.
പിന്നെ വെള്ളം കയറിയതാന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം കയറിയതാണ്.
തോനെ കാണിച്ചു തരാം.
അത് നല്ല എൻ്റെ കണ്ണ് എൻ്റെ കണ്ണ് ഇതായിട്ടിരിക്കുകയാണ്.
തോനെ അപ്പൊ എന്റെ കണ്ണാ
അത് ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം കയറിയത്, അതിന് ശേഷമൊന്നും ഇവിടെ വെള്ളം കയറിയിട്ടൊന്നുമില്ല. ഇവിടെ ഇഷ്ടംമാതിരി വീട്ടുകാരുണ്ട്. ഞങ്ങൾ ഇപ്പോഴത്തെ തീരുമാനം അനുസരിച്ച് ഇവിടെ തന്നെ വീട് വെക്കണം എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ നല്ല വ്യൂ ആയിരിക്കും. ഇവിടെ ഫ്രണ്ടിൽ കുറച്ച് ചെടികളൊക്കെ മരങ്ങൾ രണ്ട് മൂന്നെണ്ണം പിടിപ്പിച്ച് കഴിഞ്ഞാൽ വെയിൽ കാലത്ത് തന്നെ വെയിലിനെ നമുക്ക് തടയാൻ പറ്റും.
ഫ്രണ്ടിൽ തന്നെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ് കാര്യങ്ങൾ.
ആ ഫ്രണ്ടി പിന്നെ വൈകുന്നേരം ഇങ്ങനെ പുറത്ത് ഇവിടെ ഇത്ര പൊക്കത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റും.
വൈകുന്നേരത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം എന്താ ഒരു കൂട്ടം കൊക്കുകൾ ഇങ്ങനെ കളകളം പറന്ന് നടക്കുന്ന കാണാം.
രാവിലത്തെ വെളുപ്പിനുള്ള കാഴ്ചകൾ അടിപൊളിയാണ്.
പിന്നെ ഇപ്പൊ ദേ കഴിഞ്ഞ മാസം വിളവെടുത്ത് പോയിട്ടേ ഉള്ളൂ.
അതെ,
ഇവിടെ മൊത്തം കൃഷിയായിരുന്നു, നെൽകൃഷി. ഇതേ നിങ്ങക്ക് കണ്ടാ അറിയാം, കൃഷി കൊയ്ത് എടുത്തിട്ട് പോയേക്കാണ്.
അപ്പുറത്തൊക്കെ നെൽകൃഷിയായിരുന്നു കേട്ടോ.
അവിടെ ഇനിയും വിളഞ്ഞു കിടക്കുകയാണ്. ഇത് എപ്പോഴും ഇങ്ങനെ ആയിരിക്കും, ഇവിടെ കൃഷി എപ്പോഴും ഇങ്ങനെ ആയിരിക്കും. പിന്നെ മുമ്പില് തെങ്ങിൻ തോപ്പാണ്. ഇവിടുന്ന് ഇതാ ഒരു ഇത്തിരി പോയി കഴിഞ്ഞാൽ മെയിൻ റോഡാണ്. ഇപ്പൊ നല്ല ഇതാ
അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ റോട്ടിലേക്ക്, അത് ഹൈവേ റോട്ടിലേക്ക് ഏകദേശം നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററിന് താഴെയുള്ളൂ കേട്ടോ ദൂരം. നീ കണ്ട ടാറിട്ട് പോയേക്കണതാണ്, പുതിയ ടാറൊന്നും കൂടി ഇട്ടതാണ്. നമ്മുടെ മോദിജിയുടെ ഒരു പൊളിക്കലുണ്ടായിരുന്നല്ലേ ഇവിടെ സൈഡിൽ, മിക്ക ആളുകളുടെയും വീട്ടിലുണ്ടാവില്ല ഇതേമാതിരി റോട്ടിലുണ്ടാവില്ല അതേമാതിരി സൈഡ് പൊളിക്കുന്ന പരിപാടി. മറ്റേ വെള്ളത്തിൻ്റെ അല്ലേടി
ആ പൈപ്പ് പോയതിന്റെ അതിനിപ്പോ ഇവിടെ ഒന്ന് ലെവലാക്കി എടുക്കണം.
ആ പൈപ്പ് അതിൻ്റെ.
ഇവിടെ അവിടെ നമ്മുടെ വഴിക്ക് അവിടെ കണ്ടോ, ആ വഴിയുടെ അവിടെ സിമെന്റ് ഇട്ട് അവിടെ ഡാഡി ശരിയാക്കിയിട്ടുണ്ട്. ആ സിമെന്റ് പോലെ ഈ സൈഡിലും കൂടി സിമെന്റ് ഇട്ട് കഴിഞ്ഞാൽ പുല്ല് പിടിക്കാണ്ട് റെഡി ആയിക്കോളും.
അതിനിപ്പോൾ നമ്മൾ വീട് പണിയുണ്ടെങ്കിൽ മാത്രമേ അവിടെ ചെയ്യുള്ളൂ, എന്നിട്ട് അതിനെ ഭംഗിയാക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ പൊളിച്ചിട്ട് നല്ല ഭംഗിയിലേ വെക്കുകയുള്ളൂ.
അതുപോലെ ഇവിടെ ഇതിന്റെ ഫ്രണ്ടിൽ കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ ഇവിടെ നമ്മള് ഇവിടെ ഇങ്ങനെ മറ്റേ വെന്തിയും ഇതൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ഇടാറുണ്ട് മുമ്പ് ഡാഡി അങ്ങനെ വാടാമല്ലിയും വെന്തിയൊക്കെ ഇപ്പൊ ഇടുക ഇപ്പൊ ഇടുകയാണെങ്കിൽ ഒരു ജൂൺ മാസത്തിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് ഓണാകുമ്പോ നല്ല കൊയ്ത്ത് വിളവെടുക്കാം.
ഇവിടെ അല്ലേ ഭംഗിക്ക് വേണ്ടി
ഇവിടെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കാറുണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നല്ല ഭംഗിക്ക് ഇവിടെ വരാറുണ്ട്. ഞാൻ നമ്മളിവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് ഈ പാടത്തിന്റെ ഇവിടെയൊക്കെ. അപ്പൊ ഇതാണ് റീലൊക്കെ എടുത്തിട്ടുണ്ട്.
റീൽസൊക്കെ എടുക്കാറുണ്ട്. അതെ,
അപ്പൊ ഇതാണ് നമ്മുടെ സ്വപ്നമായിട്ട് നമ്മൾ മേടിച്ച ഒരു സ്ഥലം. അപ്പൊ നമ്മൾ അങ്ങനെ എല്ലാം എല്ലാം കൂടി എങ്ങനെയൊക്കെയോ അത് എല്ലാരും പറയല്ലോ സ്ഥലം മേടിക്കല്, കല്യാണം, ജോലി, ഇതൊക്കെ ഓരോ സമയമാണെന്ന് പറയല്ലോ. അതേപോലെ ഒരു സമയം ഞങ്ങൾക്ക് ഒത്തു വന്നു. എന്താ പറയാ, യൂട്യൂബ് വരുമാനം കൊണ്ടാണോ അങ്ങനെയും വേണമെങ്കിൽ പറയാം.
യൂട്യൂബ് വരുമാനം, പിന്നെ യൂട്യൂബ് വരുമാനം കൊണ്ടൊന്നും അല്ല കേട്ടാ, അങ്ങനെയുള്ള അതിനുള്ള വരുമാനം.
അല്ല അങ്ങനെയൊക്കെ ആക്കാല്ല ആൾക്കാര് കമ്പനിയിലൊക്കെ ഇടാ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള അങ്ങ് അത്ര വരുമ വരുമാനം കിട്ടിയിട്ടൊക്കെ ഉണ്ട്.
യൂട്യൂബ് വരുമാനം കൊണ്ട് ഞങ്ങളൊരു സ്ഥലം, നമുക്ക് അങ്ങനത്തെ വരുമാനം കിട്ടിയിട്ടല്ല,
പക്ഷേ വരുമാനം കിട്ടണൊക്കെ ഉണ്ട്, ചില മാസം നല്ല വരുമാനം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ അങ്ങനെ പക്ഷെ കാശ് കയ്യിലുണ്ടാവാറില്ല.
അതുകൊണ്ടൊന്നും സ്ഥലം മേടിക്കാനൊന്നും പറ്റിയിട്ടില്ല.
ലാവിഷായിട്ടുള്ള ചിലവുകൾ കൂടിയതുകൊണ്ട് ചിലവുകൾ ഭയങ്കര കൂടുതലാണ്.
അല്ല, ഞാൻ പറഞ്ഞ തമ്പുരയിൽ അങ്ങനെ എഴുതുമ്പോ എല്ലാവരും ഓർക്കും ഓ my God എന്നൊക്കെ ഓർക്കും. അല്ല, അതില് നമ്മുടെ നമ്മുടെ ചാനൽ ചാനൽ നമുക്കൊരു വലിയ ഭാഗം തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
ചാനൽ അതുകൊണ്ടാണ് നമ്മള് ചാനലിൽ കൂടി ഇതൊന്നൊക്കെ പറയണം പറയണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതിന്റെ എഴുത്തും കുത്തും കാര്യങ്ങളും ഈ മതിൽക്കെട്ടിൽ പണി പരിപാടിയൊക്കെ ഒന്ന് കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അങ്ങനെ ഇരുന്ന കേട്ടാ. അങ്ങനെ കാണിക്കുമ്പോൾ അതിന്റെ ഒരു ഭംഗിയിൽ തന്നെ കാണിക്കാം. ഇപ്പൊ ഇതിപ്പോ അത്യാവശ്യം ഭംഗിയായിട്ടാണ് കിടക്കണേ. ഇനിയിപ്പോ ഇവിടെ എന്തെങ്കിലും നമ്മൾ ചെയ്യണുണ്ടെങ്കിൽ മാത്രം ബാക്കിയുള്ള ലെവലാക്കലും കൂടിയൊക്കെ ഉള്ളുവല്ലോ. ഇങ്ങനെ ഇപ്പൊ കാണുമ്പോ ഇതിപ്പോ സെറ്റായിട്ടാണ് കിടക്കണം. പിന്നെ ഈ തെങ്ങൊക്കെ ഇനി നമ്മള് നമ്മൾ തന്നെ ഇവിടുന്ന് കുറേ മറ്റേ വിറകും സാധനങ്ങളൊക്കെ കൊണ്ടുപോയി നമ്മൾ കത്തിക്കാനും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നേരെ നോക്കിയാൽ ഒരു സൈഡ് നമ്മുടെ ഡാഡിയുടെ തന്നെ വഴിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വെച്ചൊരു സർപ്രൈസ്.
അപ്പോൾ സ്ഥലം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാ?
ഇതിന്റെ ഫസ്റ്റ് ഉള്ളൊരു വ്യൂ ഉണ്ട്, അത് ടോനൊന്ന് കാണിച്ചു കൊടുക്കാമോ? കാട് പിടിച്ച് കിടക്കുന്ന ഒരു സെറ്റപ്പ്.
അതെൻ്റെ അടുത്തില്ലല്ലോ.
അത് എൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെല്ലാരും കൂടി വന്ന്
ആ അത് ഇപ്പം അതിപ്പോൾ കാണിച്ചിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണല്ലേ.
ആ നമ്മുടെ പിള്ളേരെല്ലാരും ഇവിടെ ഓടിയടിച്ച് ഓടിക്കളിച്ച് കിടക്കുന്ന ഒരു വ്യൂ കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കും ഒരു കമൻറ്റ് ഇടണം കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാ സന്തോഷമായോ ഞങ്ങളെ സന്തോഷത്തില്?
നിങ്ങളെ പങ്കു ചേർക്കുന്നു. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.